ഹായ് ഗൈസ്, അപ്പോൾ അശി അശ്വിതൻ്റെ എന്താണ് മധുരം വെപ്പ് sweet giving അപ്പോൾ സ്വീറ്റ് ഗിവിങ് പരിപാടിയിലാണ് നമ്മളുള്ളത്. അപ്പോൾ എൻ്റെ കൂടെ ചേരുന്നു ഡോക്ടർ പൂജ. ഒരു ഹായ് പറയൂ. അശ്വിതനോട് എന്താ പറയാനുള്ളത്?
All the best.
All the best. അപ്പോൾ നാളെ ഇങ്ങനെ അടിപൊളിയാക്കല്ലേ?
പിന്നല്ല, ഇന്നും അടിപൊളിയാക്കും, നാളെ അടിപൊളിയാക്കും.
ഇന്ന് ഇന്ന് എന്തായാലും ഇന്ന് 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 മധുരം വെപ്പ്, നാളെ കല്യാണം. ഓക്കെ, അടുത്ത വരുന്നത് നമ്മുടെ സ്വന്തം ഐശ്വര്യ റായിക്ക് ഒരു മുതൽക്കൂട്ടാവുന്ന അല്ലെങ്കിൽ ഒരു മത്സരമാകാൻ പോകുന്ന ആശിക ആശിക സി എൻ കാർട്ടൂൺ നെറ്റ്വർക്കാണ്. നമ്മൾ അങ്ങനെ വിളിക്കാറ് പണ്ട്. അപ്പോൾ എന്താ പറയാനുള്ളത് അശ്വിതനോട്?
അശ്വിതൊക്കെ ഒന്നുമില്ല, അടിപൊളിയായിട്ട്.
അശ്വിത ഉറ്റ ഉറ്റ സുഹൃത്തും അശ്വിതൻ്റെ കൂടെ തന്നെ പഠിച്ച ഡോക്ടറായ, അങ്ങനെയല്ല മെഡിസിൻ പഠിച്ച് കൂടെ പഠിച്ച് ഡോക്ടറായ, ഇവിടെ പേര് പറഞ്ഞല്ലോ, അഭിരാമി. അഭിരാമി. ഓക്കെ, എന്താ പറയാനുള്ളത് അഭിരാമി? ഒരു വിഷയം പറ, ഒരു വിഷയം പറ.
ഹാപ്പി മാരീഡ് ലൈഫ് അശ്വിതക്ക് നാളത്തേക്കാണ്.
ഓക്കെ, അപ്പം ഇനിയും ഒരുപാട് പേര് വരുന്ന അശ്വിതനോട് പറയാനുള്ളത്?
അശ്വിതേന്റെ അനിയനാണ് ഞാൻ.
അശ്വിതൻ്റെ ആരാണ്? ആ പറഞ്ഞോ.
അങ്ങനെ പറഞ്ഞാൽ മതി.
ഒരു വിഷയം, ഒരു വിഷയം അശ്വിതൊക്കെ ഒരു വിഷയം.
എന്താ പറയണ്ടേ? ഞാൻ അവളെ ഏട്ടനല്ലേ ഹാപ്പി മാരീഡ് ലൈഫ് വിശ്വസിക്കുന്നു, സന്തോഷത്തോടെ മുന്നോട്ട് പോട്ടെ.
ഓക്കെ, ഷഹാദ് എന്താ പറയാനുള്ളത്?
എന്നും പറയാലോ അവനെ സന്തോഷം.
കഴിഞ്ഞ കഴിഞ്ഞ വ്ളോഗിൻ്റെ സ്റ്റാർട്ടിങ് നീ ആയിരുന്നു.
അത് നീ എന്നെ ചതിച്ചു.
അത് അത് പക്ഷേ നല്ല വ്യൂസ് ആയിരുന്നു. എന്താ പറയാനുള്ളത്?
നീ ഇവിടെ തന്നെയല്ലേ?
അതിനെന്താ പറയാനുള്ളത്? ഇനി വ്യൂസ് ഉണ്ടെങ്കിലേ യൂട്യൂബിൽ.
ഒന്നും പറയാനില്ല. ഞാൻ
ശരി. അപ്പോൾ നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് പെണ്ണിൻ്റെ പപ്പയാണ്.
അതെ, ഒന്നും പറയാനില്ല മോനെ.
അപ്പോൾ അങ്കിൾ എന്താണ് പറയാനുള്ളത്? കഴിഞ്ഞ അത് അങ്ങനെ ഒരു വർത്താനം ഒരു വിഷയമാണ്. ഇന്ന് ഇന്ന് മധുരം വെപ്പാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും അല്ലേ?
അതെ, എല്ലാ ആശംസകളും. നിങ്ങൾ വന്നതിൽ വളരെ സന്തോഷം.
ഓ thank you.
Thank you.
അപ്പോൾ അടിപൊളിയാക്കിയല്ലേ ഇന്ന്?
അടിപൊളിയാക്കി.
ഇന്ന് അടിപൊളിയാക്കല്ലേ?
ആ പിന്നെ.
എങ്ങനെയുണ്ട് ജ്യൂസ് കുടിച്ചിട്ട്? അശ്വിതയുടെ മമ്മി മമ്മിയെ വ്ളോഗിൽ കിട്ടിയിട്ടുണ്ട്.
അത് വീഡിയോ.
എന്താ പറയാനുള്ളത് അശ്വിതനോട്? ഒരു ഒരു വിഷ് നാളത്തെ ഇന്ന് മധുരം വെപ്പല്ലേ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടി.
ഒരു ഒരു വിഷ് പറ. All the best. കൊച്ചുമോളുടെ കൊച്ചുമോളുടെ ഇന്ന് മധുരം വെപ്പായിരുന്നു. ഒരു ആശംസ പറയോ? ഒരാശംസ.
ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം.
യാ,
കൂട്ടുകാരും അമ്മാമ്മയും എല്ലാവരും കൂടെ.
നമ്മുടെ നമ്മുടെ കൂടെ ഉള്ളത് ഒരു അടിപൊളി യുവ ഡോക്ടറാണ്. അശ്വിതന്റെ കൂടെ തന്നെ പഠിച്ച ചങ്കാണ് സിദ്ധാർത്ഥ്. എന്താ എന്താ പറയാനുള്ളത് അശ്വിതനോട്? ഒരു വിഷയം പറയാം.
അഷിതേനോടായിട്ടല്ല, എനിക്ക് ഷെയ്നോടായിട്ടാണ് പറയാനുള്ളത്.
ആ
അഷിതേനെ എന്ന് വെച്ചാൽ നമുക്ക് അഷിതയെ അറിയാം, അഷിത എങ്ങനെ കൊണ്ടുനടക്കണം, അഷിത എങ്ങനെയാണ്, അപ്പൊ എല്ലാം അറിയാം.
ആ ആ
അപ്പൊ ഷെയ്ൻ അതൊക്കെ നോക്കി ഇങ്ങനെ നടക്കുക.
ആ അതന്നെ.
ഷെയ്ൻ ആ സന്തോഷം സന്തോഷം തരണ ഫുഡ് അഷിക്ക് മസ്റ്റാണ്.
അശ്വ അശ്വിതൊക്കെ ഫുഡ് കിട്ടിയെങ്കിൽ അപ്പം തന്നെ കുഴപ്പമായിരിക്കും. അപ്പം സന്തോഷം. അതെ അതെ അതെ. അപ്പൊ എല്ലാവിധ ആശംസ.
അത്
കൂട്ടല്ലടാ, സമയമില്ല. ഇവിടെ ഫുള്ള് ഡോക്ടർ. അതെ. അപ്പൊ എന്താ പറയാനുള്ളത്?
ഇവിടെ തട്ടിയാലും മുട്ടിയാലും ഡോക്ടറാ.
എന്താ പറയാനുള്ളത് അശ്വിതനോട്? ഒരു വിഷയം.
അടിക്കുക അടിക്കുക അടിച്ച് പൊളിക്കുക.
അയ്യോ എന്തടിക്കുക അത് കൂടെ പറ.
എന്തടിക്കാ?
അടിച്ചുപൊളി, അത്രേ ഉള്ളൂ.
അതവൻ നോക്കോളൂ.
ഓളെ അടിച്ചു പിടിച്ചു. എന്താ പറയാനുള്ളത് അശ്വിതനോട്? എന്താ പറയാനുള്ളത്? ഒരു വിഷയം, ഒരു വിഷയം, ഒരു വിഷയം. അശ്വിതന്റെ കൂടെ കോളേജിൽ പഠിച്ച ഫ്രണ്ട്സ്.
അശ്വിതോടൊന്നും പറയാനില്ല, ഷെയ്നോട് സൂക്ഷിക്കണം.
അതെന്തോടി എല്ലാരും അങ്ങനെ പറയുന്നത്? ഒരു വിഷയം പറ. ഹായ് പറ.
Happy married life.
നമുക്ക് അടുത്തൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്.
കാരണം അത് വീഡിയോയിലൊക്കെ വരുവേ.
എന്താ എന്താ പറയാനുള്ളത് അശ്വിത?
അശ്വിനെ കുറിച്ചിട്ടാ പ്യുവർ സോളാണ്, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി.
അതെ, ഒരു വിഷ് ഷെയ്ന്
ഓൾ the best.
മുമ്പടിയാ
എന്താ പറയാനുള്ളത്?
അന്ന് കണ്ടില്ല, ചോദിക്കല്ലേ ചോദിക്കാം.
ഇന്ന് മധുരം വെപ്പാണ്, സ്വീറ്റ് ഗിവിങ് ആണ് ഇന്ന്.
അശ്വിതനെ കാണാൻ നല്ല രസമുണ്ട്.
സ്വീറ്റ് ഗിവിങ് എന്നല്ല പറയാ, വേറെ എന്താ?
മധുരമാണ്, സ്വീറ്റ്. ആ
ഞാൻ ഇപ്പൊ വന്നിട്ടില്ലുള്ളൂ.
സ്വീറ്റ് കൊടുക്കാം.
അകത്തെ അകത്തേക്കൊന്ന് കയറണം, എന്നാലേ
ഒരു വിഷ്.
അശ്വിതക്ക് ഓൾ the best.
അഷിതന്റെ പൊന്നെ പെങ്ങളാണ്.
അതെ അതെ
ഏഹ് എന്താ പറയുള്ളത് അഷിതനെ? ഏഹ് അഷിതനെ വാർത്തെടുത്ത അതേ അച്ചി തന്നെയാണ് ഇതിനെ വാർത്തെടുത്തത്.
അതെ അതെ അതെ.
ഒരേ ഫേസ് കട്ടുണ്ട്. എന്താ പറയുള്ളത് അഷിതനോട്? ഒരു ഒരു വിഷയം,
പറയല്ല, ടെൻഷൻ ആക്കില്ല നിങ്ങൾ. ആ, ഉം, എന്താ പറയണ്ടേ?
ഷെയ്നോടൊരു വിഷയം. ഇന്ന് മധുരം വെപ്പല്ലേ, എന്തെങ്കിലും ഒരു വിഷയം.
ആ, Wish happy married life.
Okay.
അതെ.
അഷിതന്റെ എന്തായാലും എന്തായാലും മധുരം വെപ്പ്, ആ sweet giving.
ഇന്ന് മധുരം വെപ്പ്.
അത് കഴിഞ്ഞു. എന്താ പറയാനുള്ളത്? അടിച്ചു പൊളിച്ചല്ലേ നമ്മള്?
അടിച്ചു വലിച്ച്.
അപ്പൊ നാളെ കല്യാണം, പേടിയുണ്ടോ?
നാളെ കല്യാണം, എല്ലാരും വരണം. കുറച്ച് പേടിയുണ്ട്.
ഉം, പേടിയുണ്ടോ?
അയ്യോ, ആ, എല്ലാരും വരണം എന്റെ കല്യാണത്തിന്.
ആ, കഴിഞ്ഞ വീഡിയോ ഒക്കെ നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ നാളെ കല്യാണത്തിന്റെ ബ്ലോഗാണ്. ഓക്കെ.
ബൈ.